എന്തിനാ കുമാര ഇതൊക്കെ?
ഇവന് നന്ദിയുള്ളത് കൊണ്ട്. മറ്റവനുണ്ടല്ലോ, ഇവന്റെ മുതലാളി വാസു.
മാധവി, വാസുവിനിപ്പോ എന്നെ ഓർക്കാൻ എവിടെയാടി സമയം? ബിസിനസ് അല്ലേ?
ചതുർനേട്ടാ, വാസ്കോ മദ്രാശിയിൽ തുടങ്ങാൻ പോവാ.
ആ, വളരട്ടെ മോളെ.
ആ,
കുമാരന് ചായ
അയ്യോ വേണ്ട, ഇവിടെ മരുന്നോ ഗുളികയോ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ.
വേണ്ട, എല്ലാം ഉണ്ട്. ആ.
ഓ,
എന്ത് തിരക്കുണ്ടെങ്കിലും നിന്റെ വാസു മുതലാളിക്കൊന്ന് ഇവിടം വരെ വരാമായിരുന്നു. എത്ര നാളായി ഈ മനുഷ്യൻ ഈ കിടപ്പ് കിടക്കുന്നു. ഉം, അവൻ സൂഹിക്കട്ടെ.
എന്ത് സുഖം മാതി എടുത്തിയേ, വലിയ കൊമ്പത്തീന്ന് എടുത്തിയെ കെട്ടിക്കൊണ്ടുവന്നുണ്ടല്ലോ, അവളാ വാസുമുതലാളിയുടെ ശാപം. പെണ്ണെന്ന് വെച്ചാ ആണിന് ഒതുങ്ങി നിൽക്കണം. ഇവളാണെങ്കിൽ സ്വൈര്യം കൊടുക്കാതെ അങ്ങേരെ പമ്പരം കറക്കണ പോലെ ഇട്ട് നട്ടന്നിരിക്കില്ലേ. ഇത് ദിവസം ഞാൻ കാണുന്നല്ലേ.
എന്ത് തിരിച്ചിട്ടും ഇക്കാലം അത്രയും നിന്റെ മുതലാളിച്ചമ്മ ഒന്ന് പെറ്റില്ലല്ലോ. എന്താണ് അവള് മച്ചിയാ?
ആർക്കറിയാ, കുട്ടികളുണ്ടാകാൻ കഴിക്കാത്ത നേർച്ചയുമില്ല വഴിപാടുമില്ല. ഇപ്പതാ നാളെയുണ്ട് വീട്ടിൽ വെച്ചൊരു പൂജ.
വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്നേ വാസു പറഞ്ഞുള്ളൂ. എന്താ വിഷയം?
പറഞ്ഞു കൊടുക്കും സ്വാമി.
പൂജയാണ് സംതിങ് ലൈക്ക് പുത്രകാമേഷ്ടി, കുട്ടികളുണ്ടാകുന്നതിന് വേണ്ടി. ഇൻ രാമായണ ദശരഥൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ ടി വി കാണുന്നില്ലേ രാമലക്ഷ്മണന്മാരുണ്ടായത്.
പൂജയൊക്കെ കൊള്ളാം. പറഞ്ഞ കാര്യത്തിന് ഡോക്ടറെ കാണിച്ചോ രണ്ടുപേരെയും?
ശ്രീദേവിയെ ഞാൻ പരിശോധിപ്പിച്ചിട്ടുണ്ട്. എന്റെ മോക്ക് ഒരു കുഴപ്പമില്ല.
ആ, വിളിക്കുന്നു. ആ,
വരൂ.
இனி நான் சொன்ன மாதிரி எல்லா கோயிலுக்கும் போயிட்டு வரதா பிரார்த்தனை பண்ணீங்க. புருஷ சதேந்திரிய ஆயுஷ்யேவேந்திரியே பிரதிதிஷ்டதி.
ഈ വർഷത്തെ സമുദായ ഇലക്ഷന് ഞാൻ എന്തായാലും ജയിക്കും.
അതിനെന്താ മരുമകനില്ലേ ലക്ഷങ്ങൾ മുടക്കാൻ?
ഇവന്റെ വാശിയാ അമ്മായിയപ്പനെ പ്രസിഡന്റാക്കിയേ അടങ്ങുമെന്ന്, അല്ലേ വാസു?
ചാക്കോയെ കണ്ടില്ലല്ലോ.
ചാക്കോ മദ്രാസിൽ പോയി.
ആ, ഞാൻ അറിഞ്ഞു വാസ്കോ മദ്രാസിലും തുടങ്ങുന്നുണ്ടെന്ന്. ചാക്കോയാണോ മദ്രാസിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്?
തുടങ്ങിയിട്ടില്ല. നാളെ രാവിലെ ഞാൻ മദ്രാസിലേക്ക് പോകുന്നു.
Thank you. முதல்ல நம்ம பிளான்ட் பார்க்க போகணும்.
എന്താ
വിസ്കിയും ബ്രാൻഡിയും ഉണ്ടാക്കുന്ന ഫാക്ടറിയായി പറയുന്നത്.
നീ കണ്ടാണോ?
അതെ, നമ്മുടെ സ്പിരിറ്റും ചാരായം തന്നെ ഈ സാധനം. കളർ ചേർത്ത് അതാതിന്റെ മണം വരാൻ ഒരല്പം എസൻസ് കൂടെ ചേർത്ത് കലക്കിയെടുക്കും.
அது மட்டும் இல்ல, பாட்லிங் எல்லாம் மெஷின் தான். சாராய பாட்டில் மேல லேபிள் ஒட்டிட்டா அசல் ஃபாரின் லிக்கர் தான். சாராய பாட்டிலுக்கு ஆஃப்டர் ஆல் பதினெட்டு ரூபா தான். ஆனா ஃபாரின் லிக்கருக்கு அறுபதுக்கு இந்த ஊர்ல ஐம்பது லட்சம் ரூபா வரைக்கும் இந்த பிசினஸ் பண்ணலாம். நான் அப்பவே சொல்ல, ஒண்ணு போட்டா பத்து எடுக்கலான்னு.
പക്ഷേ ഇതിന്റെ ലൈസൻസ്
நான் இருக்கனே மேலிடத்துல எல்லாரையும். நீங்க பணம் மட்டும் இன்வெஸ்ட் பண்ணா போதும், மத்தது எல்லாத்தையும் நான் பாத்துக்கிறேன்.
ഈ ഒരു ലൈസൻസ് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാൻ പല പാർട്ടീസും നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് പല ഹോട്ടലുകളായിട്ട് കെട്ടിക്കിടക്കുക. എല്ലാവരും കെ ആർ സി ആണ്.
Don't worry, first preference வாஸ்கோவுக்கு தான். ஆனா நீங்க உங்க முடிவை இன்னைக்கே சொல்லி ஆகணும்.
വാസു, ഇവൻ വിചാരിച്ച നടക്കാത്ത ഒരു കാര്യവും ഇവിടില്ല. എന്റെ അഭിപ്രായത്തിൽ ഇനിയൊന്നും ആലോചിക്കാനില്ല. നീ എന്ത് പറയുന്നു?
ம், இது எவ்வளவு?
ഇരുപത്തഞ്ച് ലക്ഷം.
இது லைசன்ஸ் வாங்குறதுக்கே பத்தாது.
ബാക്കി ഞങ്ങൾ നാട്ടിൽ പോയിട്ട്.
ம், அது போதும்.
ഈ ലൈസൻസ് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
என் மேல நம்பிக்கை இல்லையா?
അതല്ല കെ ആർ സി, പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ഒരു രേഖയും ഇല്ലാതെ പലർക്കായിട്ട് കൊടുക്കുമ്പോ.
இந்த ஊர்ல வார்த்தை தான் முக்கியம். நான் பணம் கொடுத்துருக்கிற மேலிடம் எவ்வளவு நம்பிக்கையான இடம் தெரியுமா? நீங்க நினைக்கிற மாதிரி கையெழுத்தெல்லாம் போட்டு தர மாட்டாங்க. நீங்க இந்த ஊர்ல இன்னும் ரெண்டு மூணு நாள் இருக்க போறீங்க. வேணும்னா நேராவே நான் இன்ட்ரடியூஸ் பண்ணி வைக்கிறேன், நீங்களே பேசிங்க.
അയ്യോ അതൊന്നും വേണ്ട, കെ ആർ സി ഞങ്ങൾക്ക് വിശ്വാസമാ.
ഈ മുറി ഏതാ?
ഇത് നമ്മുടെ തന്നെ. അളിയനെ സ്വസ്ഥമായിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാൻ സ്പെഷ്യൽ സൂട്ട് മുറിയാ. മദാമേ, my friend Vasu.
Hello.
മദാമയെ പിടിച്ചില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളതിനെടുത്തോ, ബാക്കിയുള്ളവർ പുറത്തിരുന്നോളൂ.
ചാക്കോ.
എന്താ അളിയാ?
പറഞ്ഞു വിടാ എല്ലാത്തിനും.
അളിയ നീ ചൂടാകാതെ. കാശ് മാത്രം ഉണ്ടാക്കിയാ മതിയോ? ജീവിതത്തിൽ കുറെ സുഖിക്കൊക്കെ വേണ്ടേ?
സൂഖിക്കാനല്ല, ഒരു ബിസിനസ്സിനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇതും കെ ആർ സി ഏർപ്പാടാണോ?
അയ്യോ അല്ല, ഇതൊക്കെ എന്റെ സ്വന്തം ഏർപ്പാടാ.
ശ്രീദേവി, നാളെ കഴിഞ്ഞ് നമുക്ക് പുറപ്പെടാം.
എവിടെ?
പൂജയുടെ ബാക്കി അമ്പലങ്ങളിലൊക്കെ പോണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഓ,
ഞാൻ മദ്രാശി വെച്ച് ഒന്നുകൂടെ പരിശോധിപ്പിച്ചു അവിടുത്തെ വലിയൊരു ഡോക്ടറെ കൊണ്ട്. അങ്ങേരും പറയുന്നു കുട്ടികളുണ്ടാകാൻ എനിക്കൊരു കുഴപ്പമില്ലെന്ന്. ആ പൂജാരി പറഞ്ഞതുപോലെ നമുക്ക് രണ്ടുപേർക്കും കൂടെ അമ്പലങ്ങളൊക്കെ പോയെന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം.
അമ്മണേ,
ഇതിട്ടിട്ട് എന്തോ മാതിരി. നിങ്ങൾ മദ്രാസിൽ പോയി ഓരോന്ന് കണ്ടുപിടിച്ചോണ്ട് വന്നിരിക്കുന്നു.
നിനക്കും കാണാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
വരട്ടെ. നോക്കിയേ, മോളെ അയച്ചെന്നതാ.
ഈ രാധാകൃഷ്ണൻ എന്തിനാ ഇവളുടെ കൂടെ കയറി നിൽക്കുന്നത്?
അവൻ അവിടെ ചെന്നപ്പോ എടുത്തതായിരിക്കും. എനിക്ക് മോളെ കാണാഞ്ഞിട്ട് വിഷമമുണ്ട്. നമുക്കൊന്ന് ബാംഗ്ലൂർക്ക് പോവാം.
ഇവിടെ ആള് വേണ്ടേ? നാളെ വാസു അങ്ങോട്ട് ചുറ്റാൻ പോവാ. ആ, നീ ഇതാ ഇത് നോക്ക്.
ഛേ
അത്യാവശ്യമായിട്ട് സാറിനെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ?
ഞങ്ങൾ പലയിടത്തും പോകുന്നതല്ലേ, ഞാൻ ഇങ്ങോട്ട് വിളിക്കാം.
സജി, നീ ചുമ്മാ ചുറ്റിക്കറങ്ങാതെ വീടിനകത്ത് തന്നെ ഇരിക്കണം. ഞങ്ങൾ തിരിച്ചു വരുന്നവരെ.
വാസു, നമ്മുടെ ചാത്തുണ്ണിയേട്ടൻ മരിച്ചു.
ഞങ്ങൾ പുറപ്പെട്ടിറങ്ങിയിരിക്കുകയാണല്ലോ.
ഏതായാലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതല്ലേ, ഞാൻ വേണ്ടത് ചെയ്തോളാം. വാസു വയ്ക്കോ.
അല്ല.
വാസു വയ്ക്കുള്ളൂ, പൊയ്ക്കുള്ളൂ.